286 ദിവസം ബഹിരാകാശത്ത്, ഗ്രഹത്തിനു ചുറ്റും 4577 ഭ്രമണപഥങ്ങൾ, 195 ദശലക്ഷം കിലോമീറ്റർ ദൂരം പറക്കൽ. നാസ ബഹിരാകാശ യാത്ര സുനിത വില്യംസ് സുരക്ഷിതമായി ഭൂമിയിലെത്തി. എത്രയോ അഭിമാനകരമായ നിമിഷങ്ങളാണ്. സഹബഹിരാകാശ യാത്രികരിൽ ബുച്ച് വിൽമോറിനോടൊപ്പം 8 ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിന് പോയ ബഹിരാകാശ യാത്രക്കാരെ ഇന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. US നാവികസേനയിലെ ടെസ്റ്റ് പൈലറ്റ് ദിവസങ്ങളിൽ തന്നെ സുനിതയ്ക്ക് പരിചിതമായിരുന്ന ഒരു ക്വിക്ക് ടെസ്റ്റ് സർട്ടിഫിക്കേഷൻ ഫ്ലൈറ്റ് പോലെ തോന്നിയ ഒരു പ്രക്രിയ. പുതിയ സാഹസികതകളും റെക്കോർഡുകൾ തകർക്കുന്ന ബഹിരാകാശ നടത്തവും ഒരു രാഷ്ട്രീയ ആഘോഷവും നിറഞ്ഞ ഒരു നീണ്ട യാത്രയായി മാറി. വളരെ വളരെ അഭിമാനകരമായൊരു ദിവസമാണ്. അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടെ ബഹിരാകാശ യാത്രകൾ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് നമ്മുടെ സുനിത വില്യംസ്. അതുപോലെ തന്നെ സുനിത വില്യംസിൻ്റെ ഈ തിരിച്ചുവരവ് ഇന്ത്യയിലും വളരെ ആഘോഷമാണ്. ഇപ്പം മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സുനിതയുടെ ഈ തിരിച്ചുവരവും കാര്യങ്ങളും എല്ലാമാണ്. അതുപോലെ കൈ വീശി കാണിച്ച് ചിരിച്ചുകൊണ്ട് സുനിത വില്യംസ് പുറത്തിറങ്ങി. ഇത് എല്ലാം ഒരുപാട് കാണികളെ എല്ലാം ആഹാര.